ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ എൻ്റെ ഓട്ടോറിക്ഷയുടെ ടയർ മാറുക എന്നുള്ളതാണ്. എൻ്റെ ഓട്ടോറിക്ഷയുടെ മൂന്ന് ടയറും എഗ്ഗായിട്ടാ, അതായത് മുട്ടയായിട്ട്. ഒരാളിവിടെ ഇരിപ്പുണ്ട് ട്ടാ, നമ്മുടെ ജാബിർ മോൻ ഇവിടെ ഇരിപ്പുണ്ട്. അതെ, ആ ഇന്ന് എനിക്ക് ഫസ്റ്റ് ഉമ്മ കിട്ടിട്ടാ, ജാബിറിന്റെ ഫസ്റ്റ് ഉമ്മ എനിക്കിന്ന് കിട്ടി. അപ്പൊ ആ മൂന്ന് ടയറും മാറുക എന്നുള്ളത് നല്ല എക്സ്പെൻസീവ് ആവും, അത് നമുക്ക് പ്രശ്നമില്ല. കാരണം എന്താന്ന് വെച്ചാൽ എൻ്റെ ഒരു സുഹൃത്ത് ടയറൊക്കെ ഇൻസ്റ്റാൾമെന്റിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവൻ്റെ അടുത്ത് പോയി ടയർ എടുത്താൽ നമുക്ക് മാസം മാസം കുറച്ചിട്ട് കുറച്ചിട്ട് പൈസ അടച്ച് അത് തീർക്കാവുന്നതാണ്. എന്തായാലും മാറുമ്പോൾ മൂന്നെണ്ണം ഒരുമിച്ച് മാറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നേരെ അവൻ്റെ അടുത്ത് പോയി, അതായത് നമ്മുടെ സുഹൃത്തിന്റെ അടുത്ത് പോയിട്ട് ടയർ എടുത്തിട്ട് നേരെ ടയർ കടയിൽ പോയി ടയറൊക്കെ ഒന്ന് സെറ്റ് ആക്കാം. അപ്പൊ ഞാൻ മൂന്ന് ടയറും ഇനിയിപ്പോ ബജാജ് സെഡിന്റെ തന്നെ ടയറല്ല ട്ടാ ഇടാൻ പോണത്, മാറ്റം വരുത്തിയിട്ട് വ്യത്യസ്ത രീതിയിലുള്ള ടയറാ ഇടാൻ പോകുന്നത്. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? പോവാ, വീഡിയോയിലേക്ക് പോവാ, പോകാ. ഓക്കെ, ഇതേ നോക്കിയാ നമ്മുടെ കുഞ്ഞൻ മഴയൊക്കെ കൊണ്ട് ഇതെവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പൊ നമ്മുടെ ടയറിന്റെ അവസ്ഥ കാണിച്ചു തരാം. അതാ ഇതാണ് ഇപ്പൊ നമ്മുടെ ടയറിന്റെ അവസ്ഥ ട്ടാ. നോക്കിയേ, ഇനി കട്ടയില്ല ട്ടാ, ഫുൾ എഗ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡും റൈറ്റ് സൈഡും കാണിച്ചു തരാം. റൈറ്റ് സൈഡും ഉണ്ടാ കട്ട പറ്റേ തീർന്നിരിക്കുകയാണ് ട്ടാ. അതുപോലെ തന്നെ ഫ്രണ്ട് ഫ്രണ്ട് കാണിച്ചു തരാം. ഇതാ ഫ്രണ്ട് ഇത് കുറച്ചും കൂടി ഓടും ട്ടാ, എന്നാലും നമ്മ മൂന്നെണ്ണം ഒരുമിച്ച് മാറ്റുകയാണ്. ഇതാ കുഞ്ഞിന്റെ ലുക്ക് നോക്കിയേ. ഇതാ ബോഡി വർക്ക് അപ്പോൾസറി വർക്കൊക്കെ പുതുപുത്തൻ ബോഡി വർക്കും പുതുപുത്തൻ അപ്പോൾസറി വർക്കൊക്കെ ഉണ്ടാ. അപ്പൊ ഇതിന്റെ വീഡിയോ അപ്പോൾസറി വർക്കും ബോഡി വർക്കൊക്കെ ചെയ്യുന്നത് ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ പോയി കാണാവുന്നതാണ്. ആദ്യം പോയി ടയർ എടുക്കാം, പിന്നെ നേരെ ടയർ കടയിലേക്ക് പോകാം. ഇത് മൂടിയിട്ടില്ലെങ്കിൽ പൂച്ചയൊക്കെ കയറി ആകെ നശിപ്പിച്ചളയും നമ്മുടെ വണ്ടി. ഓക്കെ, കണ്ടാ നമ്മ ഈ രീതിയിലാണ് ട്ടാ സീറ്റ് ഇങ്ങോട്ട് മറിച്ച് ഇട്ടേക്കണേണ് കണ്ടാ.
ഇപ്പം എന്തായാലും സമയം കളയുള്ള നേരെ കുറച്ച് ടയർ എടുക്കാൻ പോവാം. അങ്ങനെ ഞാൻ വണ്ടി എടുത്തോണ്ട് ടയർ വാങ്ങിക്കാൻ വേണ്ടി റസാഖ് ഭായിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. റസാഖ് വരാൻ പറഞ്ഞിട്ടുണ്ട്. ടയർ റെഡിയാണെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ എന്തായാലും ടയർ എടുത്തോണ്ട് പോവാം. റസാഖ്, റസാഖ് ഭായ്, റസാഖേ ടയർ എടുത്തോണ്ട് വാ. അമ്പോ അതെ നോക്കിയേ, മൂന്ന് നല്ല അടിപ്പൻ പുതുപുത്തൻ ടയറാണ് ട്ടാ എം ആർ എഫിന്റെ. അപ്പൊ നമ്മ ഇടാൻ പോകുന്നത് ആപ്പയുടെ ടയറാണ് ട്ടാ. ആപ്പയുടെ ടയറ് നാല് അൻപത് പത്ത്, മൂന്ന് ടയർ. ഫ്രണ്ടിലും ആപ്പയുടെ ടയർ തന്നെയാണ് ഇടുന്നത്. ഫ്രണ്ടിൽ ഇടുന്നതിന് ഡിസൈനിന് വ്യത്യാസമുണ്ട് കേട്ടാ. വേണ്ട, ഇത് ഫ്രണ്ടിൽ ഇടാൻ, ഇത് ബാക്കിൽ. ഡിസൈൻ വ്യത്യാസമുണ്ട് അല്ലേ റസാക്കെ? ഏഹ് ഒരു വ്യത്യാസമൊന്നും കാണില്ലല്ലോ. എന്താ വ്യത്യാസം? ഒരു ഏഹ് ഓട്ടോ മില്ലർ. ഇത് ഓട്ടോ മില്ലറാണ് എം ആർ എഫിന്റെ. ഇതാ ഇത് സവാരി എം ആർ എഫ്. അപ്പൊ റസാക്ക് നമുക്കൊരു തോത് വിലക്ക് തന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ പൈസ കുറച്ചിട്ട് കുറച്ചിട്ട് കൊടുത്താ മതി അല്ലേ റസാക്കെ? റസാക്ക് വേണ അതൊന്നും പറയല്ലേ. ഇത് എന്തിന് നാലെണ്ണം വേണ്ട, വേറെ പട്ടിക്കാണല്ലേ. അപ്പൊ എടുത്തോട്ടെ എന്നാ. ഇപ്പൊ വേറെ ലെവലാവട്ടെ നമ്മുടെ വണ്ടി. നോക്കിയേ, ഇപ്പൊ ഇത് മൂന്നെണ്ണം കൂടി എത്ര വിടും? അപ്പൊ അതെ നോക്കിയേ, ബജാജ് ഇസഡ് നാനൂറ് പത്താണ് ട്ടാ ഇതിന്റെ ഡിസ്കിന്റെ അളവ് വന്നത്. അതിൻ്റെ അകത്ത് നമ്മ നാല് അൻപത് പത്ത് നാല് അൻപത് പത്ത് ആപ്പയുടെ ടയർ ഇടാൻ പോണേ ട്ടാ. അതുപോലെ തന്നെ അതെ ടയർ ലോഡായിട്ട് നമ്മുടെ വണ്ടിയിൽ. അതുപോലെ തന്നെ ഈ ഡിസ്കയിൽ ആപ്പയുടെ ടയർ ഇടും. ടയർ ഇട്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനെ ടയറ് മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് ട്ടോ. അപ്പൊ ടയറായിട്ട് ഞാനിവിടെ വന്നപ്പോ ടയർ ചേഞ്ച് ചെയ്യുന്ന ആൾക്ക് ചെറിയൊരു സംശയം ഉണ്ടായി, പറ്റുമോ ഇത് വീലാർച്ചിന്റെ മുകളിൽ മുട്ടോ എന്നുള്ളൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിവിടെ ഇങ്ങനെ മുട്ടോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് ഇട്ടോളാം പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പൊ അഴിച്ചെടുത്തിട്ട് ഇപ്പൊ ഇത് സെറ്റ് ചെയ്യണം. നമ്മുടെ പുത്തൻ കട്ടപ്പുത്തൻ ടയർ അതുപോലെ തന്നെ ഫ്രണ്ടിലെ മാറണം കേട്ടോ. അപ്പൊ വണ്ടി വേറെ ലെവലാവും, ഹൈറ്റൊക്കെ കുറച്ച് വ്യത്യാസം വരും. അപ്പൊ ഓടിക്കണതിലൊക്കെ ഒരു വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ടയറൊക്കെ ഇട്ട് ഓടിച്ച് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയുന്നതായിരിക്കും കേട്ടോ.
അപ്പൊ പുള്ളി പറയണത് എന്താന്ന് വെച്ചാൽ ഈ ഡിസ്കിന് വീതി കുറവാണ്. അത് ശരിയാണ്, ആപ്പയുടെ അത്രയും വീതിയില്ല, വീതി കുറച്ച് കുറവാണ്. എന്നാലും സെറ്റ് ആയിക്കോളും. അപ്പൊ ഇതിന്റെ അളവ് വന്നത് നാനൂറ് പത്ത് എഴുപത്തൊമ്പത് ഇ ആണ് ഇതിന്റെ അളവ് വന്നത്.
നാനൂറ് പത്ത് നാനൂറ് പത്ത് നാനൂറ് പത്ത്.
ഏ ആ നാനൂറ് പത്ത്. അപ്പൊ ഇതിന്റെ അളവ് വേണ്ട ഏ നാല് അൻപത് പത്ത്. ആ വീതിയും കിട്ടും, ഹൈറ്റും കൂടും അല്ലേ? പിന്നെ ഓടിക്കാനൊരു സുഖം ഉണ്ടാവും. പിന്നെ ആ തേയ്മാനം കുറച്ച് കുറയും അല്ലേ? ഇത് തേഞ്ഞ് തീരുന്നത്രയും ഇത് പെട്ടെന്ന് തേഞ്ഞ് തീരൂലല്ലോ അല്ലേ? പിന്നെ നമുക്ക് കട്ടൊക്കെ ചെയ്ത് ഉപയോഗിക്കാം അല്ലേ? ഇതും കട്ട് ചെയ്ത് ഉപയോഗിക്കാം, ഇതും കട്ട് ചെയ്ത് ഉപയോഗിക്കാം. എന്നാലും കുറച്ചുകൂടി നല്ലത് ഇത് കട്ട് ചെയ്യുമ്പോഴാണ്. പിന്നെ നമ്മുടെ വണ്ടിയുടെ ടയറൊക്കെ ഇവിടുന്നാട്ടാ മാറണതും ഇടണതൊക്കെ. ആ ഡിസ്കിൽ തുരുമ്പുണ്ട് അല്ലേ? ഇത് ക്ലീൻ ചെയ്യോ? ഇത് ഇനിയിപ്പോ കട്ട് ചെയ്ത് ഉപയോഗിക്കാല്ലേ വേണമെങ്കിൽ.
ആ, കട്ട് ചെയ്യാം.
അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടാ, നമ്മിത് ഫ്രീ ആയിട്ട് തരാം. അപ്പൊ കട്ട് ചെയ്ത് ഉപയോഗിക്കാം. നെക്ക് വന്ന ഭാഗത്ത് നല്ല തുരുമ്പുണ്ട് കേട്ടോ. നോക്കി ഞാൻ തുരുമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത് പെയിന്റ് അടിക്കണത് നന്നായിരിക്കും. പെയിന്റ് അടിക്കാനുള്ള നേരമൊന്നുമില്ല. എന്നാലും ഞാൻ അടുത്ത പ്രാവശ്യം അടിക്കാൻ വേണ്ടി പെയിന്റ് അടിച്ചിട്ട് കയറ്റണം കയറ്റണം.
ഉണങ്ങാൻ പാടായിരിക്കും.
ആ അതെ, മഴക്കാലത്ത് ഉണങ്ങാൻ പാടായിരിക്കും. കണ്ട ഇതിന്റെ വീതി അല്ലേ, വീതി കുറവാണ് ഈ വീതി അല്ലേ? ആപ്പയുടെ ഡിസ്ക് ആണെങ്കിൽ കുറച്ചുകൂടി വീതി ഉണ്ടാവും. വീതി കുറഞ്ഞെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ട്യൂബിന് കംപ്ലൈന്റ് ഒന്നും വരില്ലല്ലോ.
ടയറ് അല്ല, ടയർ അടുത്തിരിക്കും.
ആ ട്യൂബിന് കംപ്ലൈന്റ് ഒന്നും വരില്ലല്ലോ. ട്യൂബിന് കംപ്ലൈന്റ് ഒന്നും വരില്ല കേട്ടോ. ആ അളവ് കറക്റ്റ് ആണല്ലേ?
ആ, പത്താണ് സൈസ്.
ആ ടൈറ്റ് ഒന്നുമില്ല അല്ലേ?
സൈസ് റിമ്മിന്റെ സൈസ്
കേറുമ്പോ ടൈറ്റോ കാര്യങ്ങളൊന്നും ഒന്നുമില്ല കേട്ടാ.
അതിന്റെ സ്വല്പം ടൈറ്റ് വരും.
ഒരു ആ ആ
കാരണം വെച്ചാല് വീതിയിലില്ല. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു ടൈറ്റ് വരും. നേരത്തെ ഇറങ്ങണോണ്ട് നേരത്തെ ഇറങ്ങണോണ്ട്
ആ ആ ആ അമ്പോ സംഭവം നല്ല സ്മൂത്ത് ആയിട്ട് കേറണ കേട്ടാ. ഒരു ഒരു ടൈറ്റും ഇല്ല, അടിപൊളി സെറ്റാണ് ട്ടാ.
സംഭവം പത്തായതുകൊണ്ട് ഇതൊക്കെ നൈസായിരിക്കുള്ളൂ, വലിയ കുഴപ്പമുണ്ടാവില്ല.
അതെ,
ടയർ കിടക്കണേ കിടക്കും. നമ്മുടെ ആ ഹൈറ്റിന്റെ ഒരു ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ആപ്പൊക്കെ എത്ര അടിക്കാറ്?
അപ്പൊ അമ്പത്
അമ്പതില്ലേ?
അമ്പതൊക്കെ കുഴപ്പമില്ല.
അമ്പത് വെച്ചോ.
ടയറേ
ഏറെപ്പ അമ്പതാണ് ട്ടാ വെക്കണത്. എന്നാ സെറ്റാക്കിണ്ടാ നോക്കിയേ. അമ്പോ നോക്കിയേ, അടിപൊളിയാണ് ട്ടാ. ഹൈറ്റ് കുറച്ച് കൂടിയിട്ടുണ്ട്. ഏ ആ ഗ്യാപ്പൊക്കെ ഉണ്ട് അതില്.
നമ്മുടെ ഈ ഷോക്കിന്റെ
ആ ഷോക്കിന്റെ സ്പ്രിങ് തന്നെ ഗ്യാപ്പാണ് ഇപ്പൊ നോക്കി, അതൊക്കെ കറക്റ്റ് ആണ്. പിന്നെ ഇവിടെ നോക്കി, ഇവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടാ. ടൈറ്റ് ചെയ്താ? അമ്പോ അതെ നോക്കിയേ, ജാക്കി ഇറക്കിട്ടാ. അടിപൊളി, ഒരു കുഴപ്പമില്ല. ഇവിടെ മുട്ട അങ്ങനെയൊന്നും ഇല്ല കേട്ടാ, അടിപൊളി. അങ്ങനെ റൈറ്റ് സൈഡും മാറേണ്ട, അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്. അങ്ങനെ റൈറ്റ് സൈഡും സെറ്റ് ആക്കിട്ടാ. ബാക്ക് രണ്ടും കഴിഞ്ഞ് ഇനി ഫ്രണ്ട് ഫ്രണ്ട് ചെയ്യണം.
ഏ നമ്മുടെ ചാനലിന്റെ പേര് Autokaran. ആ Autokaran നമ്മുടെ ചാനലിന്റെ പേര്. പുള്ളി ചിരിക്കേട്ടാ ചാനലുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ. അപ്പൊ നമ്മ ഫ്രണ്ട് മാറ്റാൻ പോണേട്ടാ. ഫ്രണ്ട് അവിടെ ജാക്കി കൊള്ളിച്ചിട്ട് ലോക്ക് അഴിച്ചു മാറ്റിയാണ്. ഇവിടുത്തെ ലോക്ക് അഴിച്ചു മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ട് വീൽ അഴിച്ചിട്ടുണ്ട് കേട്ടാ. ഫ്രണ്ട് വീൽ അഴിച്ച് ടയർ മാറാനുള്ള പരിപാടിയിലാണ്. ഓ അതെ നോക്കിയേ, ഫ്രണ്ട് വിട്ടിട്ടാ. അതാ ഒരു കുഴപ്പമില്ല, എവിടെ മുട്ടണ തട്ടണൊന്നുമില്ല കേട്ടാ. അതാ ഗ്യാപ്പൊക്കെ കറക്റ്റ് ആണ് കേട്ടാ. അതാ അതുപോലെ തന്നെ ഈ സൈഡും പിന്നെ ബാക്കിലെ സൈഡൊക്കെ കറക്റ്റാണ്. അടിപൊളി. അങ്ങനെ ഫ്രണ്ട് വീല് ജാക്കിപ്പുറത്തുനിന്ന് താഴെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കൊന്ന് നോക്കാട്ടാ. എനിക്ക് കറക്റ്റ് ഗ്യാപ്പാണ് ട്ടാ, ഒരു കുഴപ്പമില്ല. ഓക്കെ, ഇനി എന്തായാലും ഒന്ന് ഓടിച്ചു നോക്കാം. എന്തായാലും ഇവിടെ നിന്ന് നേരെ വീട്ടിലേക്കാണ്. വീട്ടിൽ പോയിട്ട് ഓടിച്ച് നോക്കി എൻ്റെ അഭിപ്രായം പറയാം ട്ടാ. എന്തായാലും സംഭവം സെറ്റായിട്ടുണ്ട്. ഓക്കെ, അതാ എന്താ അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടാ. ആ വീൽ കപ്പ് ഒന്ന് കറക്റ്റ് സെന്ററിലാക്കി ഇടാൻ കേട്ടാ, അത് ഞാൻ പിന്നെ ചെയ്യാം. എന്തായാലും ആപ്പയുടെ ടയറിട്ട് വണ്ടി കുട്ടപ്പനായിട്ടാ. അപ്പോൾ നമ്മുടെ ടയർ കടയുടെ പേരാണ് ടി കെ ടയേഴ്സ്. ഇത് കളമശ്ശേരിയിലാണ്, എറണാകുളം കളമശ്ശേരി ആയിരിക്കണ അതിൻ്റെ ഓണർ. ഒരു ഹായ് പറഞ്ഞേക്ക്. അടിപൊളി കേട്ടാ, സെറ്റ് വർക്കാണ് കേട്ടാ. Okay, thank you. അമ്പോ അതെ നോക്കിയേ, ആപ്പയുടെ ടയർ ഇട്ടിട്ട് ലുക്ക് നോക്കിയേ, അടിപൊളി സെറ്റ് ലുക്കാണ് ട്ടാ. നോക്കിയേ, വണ്ടി കുറച്ച് ഹൈറ്റ് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് നോക്കിയേ, ഫ്രണ്ടൊക്കെ സെറ്റാണ് ട്ടോ, ഒന്നും പറയാനില്ല. അടിപൊളി. സെറ്റാണ് ട്ടാ.
അടിപൊളി. പിന്നെ ഇതാണ് പഴയ ടയറ്. പഴയ ടയറ് കട്ട് ചെയ്ത് ഉപയോഗിക്കാട്ടാ. നോക്കിയേ, കട്ടക്ക് കൊടുക്കാൻ പറ്റിയ കണ്ടീഷനാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനുമായി കോണ്ടാക്ട് ചെയ്യാട്ടാ. എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. ട്യൂബും ഉണ്ട് കേട്ടാ. കട്ട് ചെയ്ത് ഉപയോഗിക്കുക, ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടാ. നോക്കിയേ, ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വിളിച്ചോ. അപ്പോൾ നമ്മ ഒരു മാസമോ കാക്കുള്ളൂ കേട്ടാ. ഒരു മാസം കഴിഞ്ഞ് ആരും വന്നില്ലെങ്കിൽ നമ്മിത് ടയർ കടയിൽ കൊണ്ടുപോയി കൊടുക്കും. വീട്ടിലിടാൻ സ്ഥലമില്ല, കൊതുകും കൂത്താടികളൊക്കെ കയറി മുട്ടയിട്ട് പെരുകി കൊതുക് പെരുകാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും വേഗം വിളിച്ചോട്ടാ. ഒരു പ്രാവശ്യം കൂടി നമ്മുടെ വണ്ടിയുടെ ലുക്ക് കാണിച്ചു തരാം. അടിപൊളി സെറ്റാണ് ട്ടാ. ബാക്ക് നോക്കുകയാണെങ്കിൽ ബാക്ക് ലുക്ക് നോക്കി, അടിപൊളി. പിന്നെ ഇത് ബജാജിന്റെ സെഡ് ഡീസൽ ഓട്ടോയ്ക്കും ആപ്പയുടെ ടയർ പറ്റൂട്ടാ. ഓക്കെ, അപ്പൊ എനിക്ക് കുറച്ച് പൈസ ചെലവായാലും വണ്ടി അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. വേറെ ലെവലായിട്ടുണ്ട്. ഓടിക്കാനൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ. കുറച്ച് ഗ്രിപ്പ് വന്ന പോലെ ഉണ്ട്. പിന്നെ ഫ്രണ്ട് കുറച്ചൊരു പൊടിക്ക് ടൈറ്റ് വന്നോ എന്നുള്ളൊരു സംശയമുണ്ട്. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അത് ഓടിച്ച് ക്ലിയർ ആയിക്കോളും. അതിൻ്റെ ആ കോൺസെപ്റ്റിൻ്റെ ബെയറിംഗ് ഒക്കെ മാറുമ്പോൾ അത് ക്ലിയർ ആയിക്കോളും. എന്തായാലും എങ്ങനെയുണ്ട് നമ്മുടെ ഓട്ടോയ്ക്ക് ആപ്പയുടെ ടയർ ഇട്ടിട്ട്? അടിപൊളിയല്ലേ? അപ്പൊ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇത് ബജാജിന്റെ സെഡ് ഡീസൽ ഓട്ടോയ്ക്കും പറ്റൂട്ടോ, ഒരേ അളവ് തന്നെയാണ്. അപ്പൊ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ്. മുനീർ Autokaran.
കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളിച്ച് പണ്ടം കരിഞ്ഞച്ചരിയും നമ്മൾ.